ഏറെ ആക്ഷേപങ്ങൾ നിറഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകൾ. വൻ അട്ടിമറികൾ ഈ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോടെ BJP നടത്തിയെന്നതാണ് കോൺഗ്രസിന്റെ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിരുന്നു. മഹാരാഷ്ട്രയിലാകട്ടെ 3 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിയ മഹാവികാസ് അഗാഡി സഖ്യം ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയുകയായിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആകെയുള്ള 288 നിയമസഭാ സീറ്റുകളിൽ 165ഓളം സീറ്റുകളിൽ വലിയ വോട്ടുകൾക്ക് ലീഡ് ചെയ്ത സഖ്യമാണ് പിന്നീട് 3 മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 50 സീറ്റുകളിലേക്ക് ഒതുങ്ങുന്നത്. ഇത് അട്ടിമറിയല്ലാതെ വേറെന്താണ് എന്നതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഹരിയാനയിലെ സാഹചര്യം. ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിയപ്പോൾ ആ കാര്യങ്ങൾ സുപ്രീം കോടതിക്കും ബോധ്യപ്പെട്ടു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്ന പാനലിലേക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകണമെന്നുള്ള തീരുമാനം സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. മോദിയെ സംബന്ധിച്ച് കരണത്തേറ്റ അടിപോലെയാണ് ഈ തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളൊക്കെ അട്ടിമറിച്ച് തന്റെ തീരുമാനങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിയെടുക്കുവാനുള്ള ഓട്ടത്തിലാണ് മോദിയും അമിത്ഷായും ഒക്കെ. ആ നീക്കത്തിനേറ്റ ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനത്തിൽ കൂടെ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ 115 മണ്ഡലങ്ങളിലാണ് അട്ടിമറി നടന്നു എന്നുള്ള കാര്യം കോൺഗ്രസ് ഉറപ്പിച്ച് പറയുന്നത്. ബൂത്ത് തല കണക്കുകളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുക്കി എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ മുങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫെബ്രുവരി മാസത്തോടെ സ്ഥാനമൊഴിയുന്ന രാജീവ് കുമാർ ഇനി ധ്യാനത്തിന് പോകുമെന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ധ്യാനത്തിന് പോകുന്ന സ്ഥലം ഹിമാലയമാണോ തീഹാറാണോ എന്നത് വ്യക്തമായിട്ടില്ല. എന്തായാലും ഇനി ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും വിവാദമായ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ അസാധുവാകുമോ അതോ മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ വരുമോ എന്നതാണ് അറിയേണ്ടത്.